മുൻ പ്രധാനമന്ത്രിമാരായ പിവി നരസിംഹ റാവു, ചൗധരി ചരൺ സിംഗ്, ഡോക്ടർ എം എസ് സ്വാമിനാഥൻ എന്നിവർക്ക് ഭാരതരത്ന. സ്വാഗതം ചെയ്ത് മൂന്ന് പേരുടെയും കുടുംബാംഗങ്ങൾ. ചരൺ സിംഗിന്റെ കൊച്ചുമകൻ അധ്യക്ഷനായ രാഷ്ട്രീയ ലോക്ദൾ എൻഡിഎയിലേക്കെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് ഭാരതരത്ന പ്രഖ്യാപനം. ഭാരതരത്നയ്ക്ക് തിരഞ്ഞെടുപ്പുമായി ബന്ധമില്ല എന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ വ്യക്തമാക്കി.
മുൻ പ്രധാനമന്ത്രിമാരായ പിവി നരസിംഹ റാവു, ചൗധരി ചരൺ സിംഗ്, ഇന്ത്യൻ ഹരിതവിപ്ലവത്തിന്റെ പിതാവ് ഡോക്ടർ എം എസ് സ്വാമിനാഥൻ എന്നിവർക്ക് ഭാരതരത്ന. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമൂഹ മാധ്യമത്തിലൂടെ പ്രഖ്യാപനം നടത്തി. മൂന്ന് പേരുടെയും സംഭാവനകൾ എടുത്തു പറഞ്ഞായിരുന്നു പ്രധാനമന്ത്രിയുടെ സമൂഹ മാധ്യമ പോസ്റ്റ്. ഇതോടെ ഇത്തവണ ഭാരതരത്ന നൽകി രാജ്യം ആദരിക്കുന്നവരുടെ എണ്ണം 5ആയി. നേരത്തെ കർപ്പൂരി ഠാക്കൂർ, എൽ കെ അദ്വാനി എന്നിവർക്ക് ഭാരതരത്ന പ്രഖ്യാപിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കെയാണ് ഇത്തവണത്തെ പ്രഖ്യാപനം എന്നതും ശ്രദ്ധേയമാണ്. ചരൺ സിംഗിന്റെ കൊച്ചുമകൻ ജയന്ത് ചൗധരി നേതൃത്വം നൽകുന്ന RLD NDA പ്രവേശനം ഏറെക്കുറെ ഉറപ്പിച്ച സമയത്താണ് ഭാരതരത്ന പ്രഖ്യാപിച്ചത്. രാജ്യത്തിന്റെ ഹൃദയമിടിപ്പ് മോദിക്ക് അറിയാമെന്ന് ജയന്ത് ചൗധരി പ്രതികരിച്ചു. നരസിംഹറാവുവിന് ഭാരതരത്ന നൽകാത്തതിൽ കോൺഗ്രസിനെതിരെ കുടുംബം രംഗത്ത് വന്നിരുന്നു. കർപ്പൂരി ഠാക്കൂറിന് ഭാരതരത്ന പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ NDAയിൽ എത്തിയത്. അതേസമയം രാഷ്ട്രീയം നോക്കിയല്ല മോദി സർക്കാർ ഭാരതരത്ന പ്രഖ്യാപിക്കുന്നത് എന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ പ്രതികരിച്ചു.
വളരെ സന്തോഷവും അഭിമാനവുമുണ്ട്. കഴിഞ്ഞ കാല കോൺഗ്രസ് സർക്കാരുകൾ അവഗണിച്ചിരുന്ന, അംഗീകരിക്കാൻ തയ്യാറല്ലാതിരുന്ന ശ്രീ എം എസ് സ്വാമിനാഥൻ, കർഷകരുടെ നേതാവായിരുന്ന ശ്രീ ചൗധരി ചരൺ സിംഗ്, അതോടൊപ്പം ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ശ്രീ പിവി നരസിംഹ റാവു മുൻ പ്രധാനമന്ത്രി, ഇവർക്കെല്ലാവർക്കും ഭാരതരത്ന കൊടുക്കാൻ നരേന്ദ്രമോദി സർക്കാർ തീരുമാനമെടുത്തു എന്നുള്ളത് തന്നെ നരേന്ദ്രമോദി സർക്കാർ ഇതുപോലെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അവരുടെ രാഷ്ട്രീയ ചായ്വ് നോക്കിയിട്ടല്ല, അവരേത് സംസ്ഥാനത്തു നിന്ന് ജനിച്ചതാണെന്ന് നോക്കിയിട്ടല്ല, പകരം അവരർഹിക്കുന്നവരാണ് എന്നുള്ളതുകൊണ്ടാണ്.
Reporter, Delhi.